നമസ്കാരം. kozhikode medical college അത്യാഹിത വിഭാഗത്തിൽ രാത്രി പുക പടർന്ന അപകടമുണ്ടായ സമയത്ത് മരിച്ച 5 പേരിൽ 2 പേരുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. സംഭവമുണ്ടായ വേളയിൽ 5 പേരുടെ മൃതദേഹങ്ങൾ മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. ഇത് പുക ശ്വസിച്ച് മരിച്ചവരല്ലെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അതേസമയം മേപ്പാടി സ്വദേശി നസീറയുടെയും കൊയിലാണ്ടി സ്വദേശിയുടെയും പോസ്റ്റ്മോർട്ടമാണ് ഇന്ന് നടക്കുക. അത്യാഹിത വിഭാഗം ഉൾപ്പെടുന്ന ന്യൂ ബ്ലോക്കിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിന്റെയും ഫയർഫോഴ്സിന്റെയും പരിശോധന ഇന്ന് നടക്കും. അത്യാഹിത വിഭാഗം മെഡിക്കൽ കോളേജിലെ ഓൾഡ് ബ്ലോക്കിൽ താൽക്കാലികമായി ക്രമീകരിക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാത്രി 7:40-ഓടെയാണ് മെഡിക്കൽ കോളേജിലെ UPS റൂമിൽ ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് പുക ഉയർന്നത്. തൊട്ടു പിന്നാലെ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം ഒഴിപ്പിക്കുകയായിരുന്നു. PMSSY block അത്യാഹിത വിഭാഗത്തിലെ CT scan വെള്ളിയാഴ്ച ഉച്ചവരെ തകരാറിലായിരുന്നു. വൈകിട്ടോടെയാണ് ഇത് നന്നാക്കിയത്. രാത്രി 7:40-നാണ് MRI സ്കാനിങ്ങിന്റെ സെർവർ റൂമിൽ നിന്നും പൊട്ടിത്തെറിയുണ്ടായതും പുക ഉയർന്നതും. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലത്ത് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇവരുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ യഥാർത്ഥ കാരണം വ്യക്തമാവുകയുള്ളൂ എന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ KG Sajith Kumar വ്യക്തമാക്കി. പൊട്ടിത്തെറിയും അതോടൊപ്പം പുകയും ഉയർന്നതോടെ പെട്ടെന്ന് തന്നെ അത്യാഹിത വിഭാഗത്തിൽ നിന്നും രോഗികളെ പുറത്തേക്ക് മാറ്റുകയായിരുന്നു. ചക്രക്കസേരയിലും ട്രോളിയിലുമായി രോഗികളെ പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. ജീവനക്കാരും വോളണ്ടിയർമാരും പരമാവധി വേഗത്തിൽ തന്നെ രക്ഷാപ്രവർത്തനം നടത്തി. അത്യാഹിത വിഭാഗത്തിന് പുറത്തെത്തിച്ച രോഗികളെ അവിടെ നിന്ന് ചികിത്സ നൽകി. പിന്നീടാണ് ആംബുലൻസുകളിലായി വിവിധ വാർഡുകൾ, ICU, സ്വകാര്യ ആശുപത്രികളിലേക്ക് ഉൾപ്പെടെ മാറ്റിയത്. ആദ്യം അത്യാഹിത വിഭാഗത്തിന് മുൻവശത്ത് കൂടെയാണ് രോഗികളെ കൊണ്ടുപോയത്. പിന്നീട് പിറകു ഭാഗത്തു കൂടെയും രോഗികളെ പുറത്തെത്തിച്ചു. അവിടേക്ക് ആംബുലൻസ് കൊണ്ടുവന്ന് രോഗികളെ മാറ്റി. ഒന്നിനു പിറകെ ഒന്നൊന്നായി ആംബുലൻസ് വന്നുകൊണ്ടിരുന്നു. സുരക്ഷാ ജീവനക്കാരും പോലീസും ചേർന്ന് തിരക്ക് നിയന്ത്രിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ KG Sajith കുമാറും വിവിധ വകുപ്പ് മേധാവികളും ഉടനെ സ്ഥലത്തെത്തി ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തി. ഹെൽപ്പ് സെന്ററും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടെ 5 മൃതദേഹങ്ങൾ അധികൃതർ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. 34 വയസ്സുള്ള ഗംഗ, 70 വയസ്സുള്ള ഗംഗാധരൻ, വെന്റിലേറ്ററിലായിരുന്ന ഗോപാലൻ, സുരേന്ദ്രൻ, നസീറ എന്നിവരുടെ മൃതദേഹങ്ങളാണ് മാറ്റിയത്. എന്നാൽ ഇവരുടെ മരണം അപകടം മൂലമാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. രോഗികൾ ശ്വാസം മുട്ടി മരിച്ചെന്ന ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ കാരണം സ്ഥിരീകരിക്കാൻ മെഡിക്കൽ ബോർഡ് ഇന്ന് യോഗം ചേരും. kozhikode medical കോളേജിലെ പുതിയ ബ്ലോക്കിൽ UPS റൂമിൽ പുക പടർന്ന സംഭവത്തെ തുടർന്ന് എമർജൻസി വിഭാഗത്തിലെ മുഴുവൻ രോഗികളെയും അടിയന്തരമായി ചികിത്സയ്ക്കായി സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റിയെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഇന്നലെ രാത്രി എമർജൻസി സേവനം ആവശ്യമായ രോഗികൾക്ക് ബീച്ച് ഹോസ്പിറ്റലിൽ സൗകര്യം ഒരുക്കിയിരുന്നുവെന്നും മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സേവനവും ബീച്ച് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അപ്രതീക്ഷിത പൊട്ടിത്തെറിയിൽ രോഗികളും ജീവനക്കാരും ആദ്യം ഭയചകിതരായെങ്കിലും പെട്ടെന്ന് തന്നെ അത് രക്ഷാപ്രവർത്തനത്തിലേക്ക് വഴിമാറുകയായിരുന്നു. സ്വന്തം ജീവൻ പോലും പരിഗണിക്കാതെയാണ് പലരും പുകപടർന്ന കെട്ടിടത്തിലുണ്ടായിരുന്ന രോഗികളെ കെട്ടിടത്തിനുള്ളിൽ നിന്നും പുറത്തെത്തിച്ചത്. 3 മണിക്കൂറോളമാണ് രക്ഷാപ്രവർത്തനം നീണ്ടത്. രാത്രി 7:40 മുതൽ രാത്രി 10:20 വരെ നീണ്ട രക്ഷാദൗത്യത്തിൽ ആശുപത്രി ജീവനക്കാർ, പോലീസ്, അഗ്നിരക്ഷാസേന, ആരോഗ്യവകുപ്പ്, ജില്ലാ ഭരണകൂടം, ആംബുലൻസ്, ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങി എല്ലാ സംവിധാനങ്ങളും കൈകോർത്തു. കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാൻ പോലും പറ്റാതെ കിടന്ന രോഗികളെല്ലാം ഇവർ പുറത്തെത്തിച്ചു. പൊട്ടിത്തെറിയുണ്ടാക്കിയ പരിഭ്രാന്തിക്കിടയിലും മനസാന്നിധ്യം കൈവിടാതെ ഇവർ രക്ഷാപ്രവർത്തനത്തിനായി രംഗത്തിറങ്ങിയായിരുന്നു. പുക പടർന്നതോടെ രോഗികൾക്കൊപ്പം ഉണ്ടായിരുന്ന ബന്ധുക്കളോട് മുഴുവൻ പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ട ജീവനക്കാർ ഓരോ രോഗിയെയും ശ്രദ്ധയോടെ പുറത്തിറക്കി. അപ്പോഴേക്കും പോലീസും അഗ്നിരക്ഷാസേനയും എത്തി. നഗരത്തിലെ ആശുപത്രികളിൽ ICU അടക്കമുള്ള സംവിധാനങ്ങൾ അടിയന്തരമായി ഒരുക്കി. വിവരമറിഞ്ഞ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി ഉണ്ടായിരുന്ന നൂറുകണക്കിന് ആംബുലൻസുകൾ മെഡിക്കൽ കോളേജിലേക്ക് ചീറിപ്പാഞ്ഞെത്തുകയായിരുന്നു.